ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായുള്ളോവേ, അങ്ങയിൽ ഞങ്ങൾ ദർശിച്ച സ്നേഹവും സന്തോഷവും സമാധാനവും ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ തിന്മകളെ അംഗീകരിക്കുന്നതിനും തിരുസന്നിധിയിൽ ഏറ്റുപറയുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അനുദിനം ജീവിതത്തിൽ ഞങ്ങളിൽ വന്നുപോയ പിഴവുകളെ ഞങ്ങളോട് പൊറുക്കണമേ. അഹങ്കാരവും അത്യാഗ്രഹവും ഞങ്ങളിലേറുമ്പോൾ ഞങ്ങളുടെ തിന്മകളെ അകറ്റി നിർമ്മലമായൊരു മനസ്സും സ്ഥിരമായ ഒരു ആത്മാവും ഞങ്ങളിൽ പകരണമേ. അസൂയയുടെയും ദ്വന്ദ്പക്ഷപാതത്തിൻ്റെയും പിണക്കത്തിൻ്റെയും പകയുടെയും ആത്മാവിനെ ഞങ്ങളിൽ നിന്നും നീക്കണമേ. എല്ലാ മലിനതകളും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. നന്മയുടെ മാർഗത്തിൽ ഞങ്ങളെ നടത്തണമേ. നീതിയുടെ പ്രവൃത്തികൾ ഞങ്ങളിൽ നിന്നും പുറപ്പെടുവിക്കണമേ. ന്യായത്തിൻ്റെ വാക്കുകൾ ഞങ്ങൾ സംസാരിക്കുമാറാകണമേ. ദൈവസ്നേഹത്തിൽ ഞങ്ങൾ മുതിർന്നവരുമാക്കണമേ.
മഹൽ സ്നേഹം മഹൽ സ്നേഹം പരലോക പിതാവൂതൻ മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞോ. മഹൽ സ്നേഹം മഹൽ സ്നേഹം പരലോക പിതാവൂതൻ മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞോ. മകനെ മരിപ്പതിനായി, മകനെ മരിപ്പതിനായി, മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞോ.